Hi friends, welcome back to our channel. Kolappuram കഴിഞ്ഞ് കൂരിയാട് അണ്ടർപാസിന്റെ മുകളിൽ നിന്ന് കക്കാട് പനമ്പുഴ ഭാഗത്തേക്കുള്ള 6 വരിയുടെ ടാറിംഗ് വർക്കുകളും പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ അണ്ടർപാസിന്റെ മുകളിൽ നിന്ന് ഇപ്പോൾ പാടത്ത് വയലിലുള്ള 6 വരി പാത ടാറിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഏരിയ ഒക്കെയാണ് കാണുന്നത്. ഇവിടെ മുകളിലെ മെയിൻ സ്ലാബ് ഒക്കെ വാർപ്പിട്ട് രണ്ട് ഭാഗത്തെ ബേറിന്റെ വർക്ക്, സെന്ററത്തെ ഡിവൈഡറിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇവിടുന്ന് അങ്ങോട്ട് കക്കാട് പനമ്പുഴ പാലം വരെയുള്ള ടാറിംഗ് വർക്ക് നടക്കുകയാണ്. ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ അണ്ടർപാസിന്റെ മുകളിൽ നിന്നും ടാറിംഗ് തുടങ്ങുന്ന മുതൽ അവസാനം വരെയുള്ള ഭാഗം ഉൾക്കൊള്ളിച്ചാണ് ഈ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഇരുമ്പുചോലയിൽ നിന്ന് തുടങ്ങി കൊളപ്പുറം കൂരിയാട് ഈ അണ്ടർപാസിന്റെ മുകളിൽ ആയിരുന്നു വീഡിയോ വൈൻഡപ്പ് ചെയ്തിരുന്നത്. ഇന്ന് നമ്മൾ ഇവിടുന്ന് വീഡിയോ കക്കാട് ഭാഗത്ത് തുടങ്ങുമ്പോൾ ഇവിടെ ടാറിംഗ് വർക്ക് നടക്കുക കേട്ടോ. അപ്പോൾ അത് പൂർത്തീകരിച്ച് അത് ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ വർക്കുകളൊക്കെ ഏകദേശം 3 ലൈനിന്റെ ടാറിംഗ് വർക്ക് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തേക്കുള്ള വർക്കാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യണ വരെയുള്ള ഒരു വീഡിയോ ഞാൻ കുറഞ്ഞ മിനിറ്റുകൾ കൊണ്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതിന്റെ പേവർ ഇവിടെ ഉണ്ട്. അതുപോലെ വിറ്റമിൻ സ്പ്രേ വർക്ക് ചെയ്യണ ആ മെഷീനറി, ആ വണ്ടി അത് റെഡിയാണ്. റോഡ് റോളർ, അപ്പോൾ എല്ലാ വർക്കുകളും ആരംഭിക്കുകയാണ്. ഈ ഭാഗത്ത് ഇപ്പോൾ ടാറിങ് കഴിഞ്ഞതിന് ശേഷം റോഡ് റോളർ ഉപയോഗിച്ചുള്ള പ്രസ്സിംഗ് വർക്കുകൾ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ പേവർ ഈ ഭാഗത്ത് ഞാൻ ആ അറ്റത്തേക്ക് കൊണ്ടുപോകണം അണ്ടർപാസിന്റെ. അവിടെ നിങ്ങൾ 3 ലൈനിന്റെ ടാറിംഗ് വർക്ക് നടക്കാൻ. അപ്പോൾ അവിടെ എത്തി അവിടെ നിന്നുള്ള ടാറിംഗ് വർക്കുകളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഈ കാണുന്ന ഇവിടുന്ന് അങ്ങോട്ട് ഇനി പനമ്പുഴ പാലത്തിന്റെ ആ ഭാഗത്തേക്ക് ഒരു 100-200 മീറ്റർ മാത്രമാണ് 6 വരിയുടെ ടാറിംഗ് വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യുന്നതോടെ ഇവിടുന്ന് അങ്ങോട്ട് മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റൽ ലെവലാക്കി മെറ്റൽ കമ്പാക്റ്റിങ്ങും ഒക്കെ കഴിഞ്ഞാൽ ഉടനെ ഇവിടുന്ന് അങ്ങോട്ട് ടാറിംഗ് വർക്കുകളും കഴിയും. അതോടെ കൂരിയാട് അണ്ടർപാസിൽ അവിടുന്ന് പനമ്പുഴ പാലവും കഴിഞ്ഞ് 6 വരി ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആകും. പിന്നെ അവിടുന്ന് കക്കാട് ഭാഗത്തേക്കുള്ളത് അത് ഞാൻ അടുത്ത വീട്ടിൽ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇവിടുന്ന് കക്കാട് കരിമ്പിൽ കാച്ചടി ഭാഗം വരെയുള്ള വീഡിയോ. അപ്പോൾ ഇവിടുത്തെ ഈ ടാറിംഗ് വർക്ക് നടക്കാൻ പേവറൊക്കെ ആ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ വർക്കുകളൊക്കെ നമ്മൾ കണ്ടുനോക്കാം. അതുപോലെ ഈ അണ്ടർപാസിന് മുകളിലെ ക്രാഷ് ബാരിയറിന്റെയും സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതിന്റെ വർക്ക് നടക്കുകയായിരുന്നു. അതുപോലെ ഇനി ഇവിടെ മാസ്റ്റിക് ബാൻഡ് വിരിച്ച് അതിന്റെ മുകൾ ഭാഗത്തുള്ള ടാറിംഗ് വർക്കാണുള്ളത്. അപ്പോൾ ഈ ഒരു ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആകുന്നതോടെ അടുത്ത സെക്ഷൻ മാസ്റ്റിക് ബാൻഡ് വിരിക്കുക, vitamin spray work, tarring work. അതോടെ അണ്ടർപാസ് മുതൽ കക്കാട് പനമ്പുഴ പാലം വരെയുള്ള 6 വരിയുടെ ആ കിടിലം വർക്ക് കഴിഞ്ഞ കാഴ്ചകളൊക്കെ ആയിരുന്നു അടുത്ത പ്രാവശ്യം ഞാൻ നിങ്ങളെ കാണിക്കാൻ പറ്റുക. കൂരിയാട് മണ്ണിൽ പിലാക്കൽ വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന റോഡിനും പനമ്പുഴ മമ്പ്രം ചമ്മാട് ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ ഈ ഭാഗത്തായിട്ടാണ് ഈ അണ്ടർപാസ് വരുന്നത്. വലിയൊരു അണ്ടർപാസ് ആണ്. ഇവിടുന്ന് കൊളപ്പുറം ഭാഗത്തേക്ക് ഇനി വർക്ക് നടക്കാനുണ്ട്. നല്ല രീതിയിലുള്ള രണ്ട് ഭാഗത്തെ സൈഡിലെ ബ്ലോക്ക് പതിച്ചുയർത്തി വരുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വളരെ മന്ദഗതിയിലായിരുന്നു. ഇന്നിപ്പോൾ നമ്മളിതിന്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് വീഡിയോ എടുത്ത സമയത്ത് കണ്ടത് നല്ല വർക്ക് അവിടെ നടക്കുന്നത്. മണ്ണ് കൊണ്ടുവന്ന് 6 വരിയിൽ തന്നെ മണ്ണ് ഉയർത്തിക്കൊണ്ടുവരുന്ന വർക്കുകളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ടോറസൽ ലോറിയിൽ ടാറിംഗ് ഒക്കെ എത്തി പേവറിലേക്ക് തട്ടി അതിങ്ങനെ പ്രസ്സിങ് ചെയ്ത് പോകുന്ന ആ ഒരു കാഴ്ച അടിപൊളിയാട്ടോ. പെട്ടെന്ന് പെട്ടെന്നായിട്ട് ടാറിങ് ചെയ്ത് പോകുന്നത് കാണാൻ. നമുക്കറിയാം KNRCL ദേശീയപാത 6 വരിക്ക് സ്ഥലമെടുത്ത് ഈ റോഡ് വർക്ക് ഏറ്റെടുത്ത KNRCL company, അതുപോലെ മറ്റു ജില്ലകളിലൊക്കെ ഒരുപാട് കമ്പനികൾ ഇതിന്റെ കൺസ്ട്രക്ഷൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു 5-6 കമ്പനി നമുക്കറിയാം. വാഗാട്, KNRCL, KMC, Shivalaya, അങ്ങനെ ഒരുപാട് കമ്പനികൾ ഓരോ ജില്ലയിലെ വർക്കുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇങ്ങനത്തെ ഒരു മിഷണറീസിന്റെ വർക്കൊക്കെ കണ്ടത് എത്രയും പെട്ടെന്ന് വളരെ വേഗത്തിലാണ് ഇതിന്റെ വർക്ക് നടക്കുക. അപ്പോൾ ആ ഒരു കാഴ്ച ഞാൻ ഇവിടുന്ന് കാണിക്കാം. നമ്മൾ മുന്നൊക്കെ വീട്ടിൽ ഒരുപാട് പ്രാവശ്യം കാണിച്ചതാണെങ്കിലും ജസ്റ്റ് കുറഞ്ഞ നേരം നിങ്ങളെ കാണിച്ചെടുത്ത് കംപ്ലീറ്റ് ചെയ്യുന്ന ആ ഒരു വീഡിയോകളൊക്കെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ടാറിംഗ് വർക്ക് നടക്കുന്ന നേരെ ഓപ്പോസിറ്റ് 3 ലൈനിന്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിടത്ത് 2 കംപ്രസർ, റോഡ് റോൾ കംപ്രസർ ഉപയോഗിച്ചുള്ള പ്രസ്സിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഓപ്പോസിറ്റിലേക്ക് വരാം. നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വന്നത് ഒരു 11 മണി കേട്ടോ. രാവിലെ. വൈകിട്ട് ഒരു 4-5 മണിക്ക് ഇത് കംപ്ലീറ്റ് ആയി. ആ ഒരു വീഡിയോ നമുക്ക് പള്ളി ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ഞാൻ നിങ്ങളെ കാണിച്ചതിന് ശേഷമാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യൽ. അപ്പോൾ ടാറിംഗ് വർക്ക് അവിടെ തുടങ്ങിയിട്ടുണ്ട്. ടോറസിൽ ടാറിംഗ് കൊടുന്ന് പേവറിലേക്ക് തട്ടി അതിൻ്റെ വർക്ക് ആരംഭിച്ചു. ടാറിംഗ് നടക്കുന്ന അതിൻ്റെ അടുത്തുനിന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അതുപോലെ അത് പൂർത്തീകരിച്ച് അതിൻ്റെ മുകൾ ഭാഗത്തുനിന്നും ലാസ്റ്റ് ഘട്ടവും കണ്ട് നമുക്ക് വീഡിയോ നിർത്താം. കുറഞ്ഞ നേരം കണ്ടോ ഇതിൻ്റെ വർക്ക്. ടാറിംഗ് വർക്ക് നടക്കുന്ന മുന്നേ ആദ്യം മെറ്റലൊക്കെ കമ്പാക്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വിറ്റമിൻ സ്പ്രേ വർക്ക്, ആ വണ്ടിയിലല്ലേ നിങ്ങൾ ടാറിങ് സ്പ്രേ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കി അതിനുശേഷമാണ് ഇതിൻ്റെ മുകളിൽ ടാറിംഗ് വർക്ക് നടക്കുക. മെറ്റൽ കമ്പാക്ടിങ് ചെയ്തതിനു ശേഷം ഫസ്റ്റ് ടാറിംഗ് വർക്കിന് ഏകദേശം ഒരു അടി കനത്തിലാണ് ഇവിടുത്തെ ടാറിങ് ചെയ്ത് പോവുക. പിന്നെ ഫൈനൽ ടാറിംഗ് വർക്കിലാണ് ഒരു ഫിനിഷിംഗ് ടാറിങ്, അതായത് കുറഞ്ഞ കട്ടിയിലായിരിക്കും ടാറിങ് ചെയ്ത് പോവുക. അപ്പോൾ ഇവിടെ നല്ല കട്ടിയില്ല, തുടക്കമായതുകൊണ്ട് തന്നെ നല്ല തിക്നെസ്സിലാണ് ഇപ്പോൾ ടാറിങ് ചെയ്ത് പോകുന്നത്. അപ്പോൾ വീണ്ടും ഞാനൊന്ന് അടുത്ത് തന്നെ ഒന്നുകൂടി കാണിക്കാം. അത് കണ്ടതിന് ശേഷം നമുക്കിത് ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള kooriyad ഭാഗം വരെയുള്ള ആ ഒരു കാഴ്ചയൊക്കെയാണ് അടുത്ത ഘട്ടം നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ പേവറത്തെ ആദ്യത്തെ ഇത് ക്ലിയർ ചെയ്തോ, ആദ്യം ടാറിങ് ചെയ്ത ആ ഒട്ടിപ്പിടിച്ചതൊക്കെ അവർ ആ കോരി കൊണ്ട് തട്ടി മാറ്റി അത് ലാസ്റ്റ് ഘട്ടം ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം വീണ്ടും ടോറസ് ലോറി വന്ന് ഇതിലേക്ക് തട്ടി വളരെ ക്ലിയർ ആയിട്ട് കൊണ്ടുപോകുന്ന ആ കാഴ്ച വളരെ സ്പീഡിലാക്കിയിട്ട് ഞാൻ ഒന്നുകൂടി നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി, ആദ്യം ക്ലീൻ ചെയ്യണമൊക്കെ.
ഇപ്പോൾ ടാറിങ് വർക്കിന് അതിൻ്റെ അടിയിലേക്ക് നോക്കി നല്ല കട്ടിയിലാട്ടോ ടാറിങ് ഇട്ട് വരുന്നത്. ഒരു ലോഡൊക്കെ ആകെ ഒരു 10 മീറ്റർ അല്ലെങ്കിൽ ഒരു 5 മീറ്റർക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. മറ്റേ ഫിനിഷിംഗ് വർക്ക് ഫൈനലിനൊക്കെ ആണെങ്കിൽ ഒരു ലോഡ് ഏകദേശം ഒരു 50 മീറ്ററിലേറെ പോകാറുണ്ട്. അപ്പോൾ തിക്നെസ്സിലിടുമ്പോൾ ആകെ 10ഓ 5ഓ മീറ്റർ കട്ടിയിൽ ആ കനത്തിലാണ് ഇപ്പോൾ ടാറിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വീഡിയോ കൂടി അടുത്തുനിന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം, കണ്ടോക്കി. നമുക്കറിയാം ടാറിങ് വർക്കൊക്കെ തുടക്കത്തിൽ വളരെ കൗതുകത്തോടെയായിരുന്നു ആളുകൾ അതിൻ്റെ വർക്കൊക്കെ കണ്ടിരുന്നത്. ഇപ്പോൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ വീഡിയോ കണ്ടതുകൊണ്ട് തന്നെ ആളുകൾക്ക് വലിയൊരു ഇതില്ലെങ്കിലും അതിൻ്റെ കുറഞ്ഞൊരു ഭാഗം മാത്രമാണ് ഞാൻ കാണിച്ചത്. കൂരിയ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് പേവർ ഇപ്പോൾ ഒരു സൈഡിലേക്ക് വന്ന് നിർത്തി കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം വന്ന് ഇനി ആ വീഡിയോ ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി ഈ മൊത്തത്തിൽ കംപ്ലീറ്റ് ടാറിങ് വർക്ക് കഴിഞ്ഞ ആ ഒരു കാഴ്ച, അതുപോലെ പേവർ വൃത്തിയാക്കി വെക്കുക കേട്ടോ. അതിന്മേൽ പറ്റിപ്പിടിച്ച ടാറിങ് ഒക്കെ ക്ലിയർ ആക്കി വെക്കുകയാണ്. ആ പേവറിൻ്റെ മൊത്തമായിട്ടുള്ളൊരു ചിത്രം വലുതാക്കി നിങ്ങളെ സ്ക്രീനിൽ ഞാൻ കാണിച്ച് നമുക്ക്. അപ്പോൾ പേവർ ഇവിടെ നിന്ന് മറ്റ് ടാറിങ് വർക്ക് നടക്കുന്ന ഏരിയയിലേക്ക് പോകണം. അപ്പോൾ അവിടെ ആ മെറ്റലൊക്കെ കൂട്ടിയിട്ട് അതിൻ്റെ ആ ഉയരത്തിലേക്ക് പേവർ കയറ്റി കണ്ടെയ്നർ അടുപ്പിച്ച് അതിലേക്ക് കയറി പോകുന്ന വീഡിയോകളൊക്കെ നമ്മൾ പല പ്രാവശ്യം നിങ്ങളെ കാണിച്ചതാണ്. ഇപ്പോൾ മൂന്നിടത്തായിട്ട് ഇപ്പോൾ ടാറിങ് വർക്ക് നടക്കുന്നുണ്ട്. കാച്ചടി കഴിഞ്ഞ് നമ്മുടെ പൂക്കിപ്പറമ്പ് ഭാഗത്ത് ഫൈനൽ ടാറിങ് വർക്ക്, അതുപോലെ എടരിക്കോട് വയഡക്റ്റ് പാലത്തിന് മുകളിലൊക്കെ ടാറിങ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ വൈക്ക് വഴിയായി നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് 6 വരിയിലെ ആ tarring work, first tarring work കഴിഞ്ഞ ആ ഒരു കാഴ്ചയൊക്കെയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇനി പിന്നെ അതുപോലെ ഇതിൻ്റെ ഫൈനൽ ടാറിങ് വർക്ക് നടക്കാനുണ്ട്. ഇപ്പോൾ സെൻട്രത്തെ ഡിവൈഡർ, അത് കഴിഞ്ഞാൽ പിന്നെ സെൻട്രത്തെ ഡിവൈഡർ കഴിഞ്ഞാലാണ് ഫൈനൽ ടാറിങ് വർക്ക് നടക്കുക. ഇനി രണ്ട് സൈഡിലെ ക്രാഷ് വേര് റെഡിമെയ്ഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മുകളിൽ പകുതി കോൺക്രീറ്റാണ് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കോൺക്രീറ്റ് വർക്ക് നടക്കാറുണ്ട്. ബാരിയറിൽ അത് പ്രത്യേകതരം മെഷീനറി ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് പമ്പിംഗ് മെഷീൻ ഉപയോഗിച്ചുള്ള വർക്കുകളൊക്കെ നടക്കും. അപ്പോൾ 6 വരിയുടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ആ ഒരു വീഡിയോ ആണ് ഇതിനകത്ത് തായ്ബതിന് മുകൾ ഭാഗത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത്. അത് കണ്ട് ഇതിന് നല്ലൊരു വ്യൂയോട് കൂടി നമുക്ക് ആ ബിൽഡിങ്ങിന്റെ ആ ഭാഗത്ത് നിന്ന് ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. ഇവിടെ നിന്നാണ് നോക്കി മൊത്തത്തിൽ നമ്മൾ തുടക്കത്തിൽ ആദ്യം കാണിച്ച ഈ ഒരു 3 ലൈനാണ്. പിന്നെ ടാറിംഗ് വർക്ക് നടക്കുന്ന നിങ്ങളെ കാണി നേരെ ഓപ്പോസിറ്റുള്ളതാണ്. അതും കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ അവസാനഘട്ട റോഡ് റോളർ ഉപയോഗിച്ചുള്ള പ്രസ്സിംഗ് വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ അതിൻ്റെ വർക്ക് കഴിഞ്ഞപ്പോൾ നോക്കി രണ്ട് ഭാഗത്ത് ബാരിയറിൻ്റെ കമ്പികൾ മാത്രം ഇനി കോൺക്രീറ്റ് ഇടാണ്ട് അതോടെ സെൻറ്ററത്തെ ഡിവൈഡർ വെക്കുക. പിന്നെ പെയിന്റിംഗ് വർക്ക്, സ്ട്രീറ്റ് ലൈറ്റ് വെക്കുന്ന വർക്കുകളും ഫൈനൽ ടാറിംഗ് വർക്കും കഴിയുന്നതോടെ 3 ലൈക്കുള്ള ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകളുമായിരിക്കും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കക്കാട് പനമ്പുഴ ഭാഗത്തേക്കുള്ള ആ കിടിലം കാഴ്ചകളൊക്കെ അടുത്ത ഘട്ടത്തിൽ നിങ്ങളെ കാണിക്കാൻ. ഇനി പള്ളിന്റെ ആ മുൻവശത്ത് തന്നെ മുകൾ ഭാഗത്തു നിന്നുള്ള ആ ഒരു വ്യൂ ആണ് ഞങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ 6 വരെ 2 ഈ സൈഡിലെ ബ്ലോക്ക് ഏകദേശം നല്ല ഹൈറ്റിൽ തന്നെ വന്നിട്ടുണ്ട്. അണ്ടർപാസിന്റെ ആ ബ്ലോക്ക് പതിച്ച് ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് വെച്ച ഏരിയ ഒക്കെ കാണാം, അണ്ടർപാസും കാണാം. അവിടുന്ന് വയലിലേക്കുള്ള വർക്കുകളൊക്കെയാണ് അതിന്റെ മുകളിൽ നിന്ന് തുടക്കത്തിൽ ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇപ്പോൾ മുകൾ ഭാഗത്ത് റോഡ് റോളർ കംപ്രസർ ഉപയോഗിച്ചുള്ള പ്രസ്സിംഗ് വർക്ക്, 2 റോഡ് റോളർ വെച്ച പ്രസ്സിംഗ് വർക്കുകളൊക്കെ നമ്മൾ ഇവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സുഹൃത്തുക്കളെ, അടുത്ത ഘട്ടം വിടുന്ന അങ്ങോട്ട് കക്കാട്, കരിമ്പിൽ, വെന്നിയൂർ ഭാഗത്തേക്കുള്ള വീഡിയോകളൊക്കെ ആയിരിക്കും ഞാൻ നിങ്ങളെ കാണിക്കുക. അപ്പോൾ നമ്മളിവിടെ നിന്ന് എത്തിയപ്പോൾ ഇവിടെ ടാറിംഗ് വർക്ക് നടക്കുകയാണ്. അപ്പോൾ അതൊന്ന് പൂർണ്ണമായി ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 6 വഴിയിൽ തന്നെ വർക്ക് കഴിഞ്ഞതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമന്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. കഴിവിന്റെ പരമാവധി മറ്റ് വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏറ്റവും പുതിയ റോഡ് വർക്കിന്റെ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.